ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി ഞങ്ങൾ വീഡിയോ ഇടുന്നത് വിചാരിച്ചിരിക്കുന്നത്, ഞാൻ ദേ ഇങ്ങനെ മറന്നു. അപ്പോൾ ഇന്ന് ഞാൻ ദേ സ്കൂളിൽ പോകുമ്പോൾ അപ്പൂപ്പൻ താടികളുണ്ട് കണ്ടോ? എൻ്റെ കയ്യിലൊരു അപ്പൂപ്പൻ താടി, അപ്പുറത്തെ കയ്യിലിരിക്കുന്ന ഞാൻ വീട്ടിൽ നിന്ന് പൊട്ടിച്ച റോസാപ്പൂവൊക്കെയാണ്. അപ്പോൾ അതാ ഈ മരത്തിൽ നിന്ന് ഇങ്ങനെ കുറേ പൊട്ടി വീഴുന്നുണ്ട്. നിങ്ങൾക്ക് അപ്പൂപ്പൻ താടി കാണാൻ പറ്റുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. അത് പൊട്ടി വീണ് ഇങ്ങനെ പറന്ന് പോണേ. ഈ വീഡിയോ എടുക്കണ നേരത്തൊക്കെ ഞാൻ സൈഡിൽ നിന്ന് അപ്പൂപ്പൻ താടി ഇങ്ങനെ പറക്കിക്കൊണ്ടിരിക്കണ്. നിങ്ങൾക്ക് അപ്പൂപ്പൻ താടി ഇഷ്ടമാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ ഞാൻ പറക്കി പറക്കി ഇത്ര ആക്കിയെടുത്ത്. എനിക്ക് അപ്പൂപ്പൻ താടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ വെറുതെ എടുത്താണ്. എന്നിട്ട് ഇതാ ഞാൻ പറത്തി കളഞ്ഞിട്ടുണ്ട്. അതൊക്കെ ദേ പറന്ന് റോഡിൻ്റെ അരികത്ത് കൂടെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഞങ്ങളുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. ബൈ.